പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാബി മനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട് നബിയാരിൽ ഹലിമാബി മനം കുളിരാകുന്നു. പ്രവാചക റസൂലുള്ള തന്റെ ചെറുപ്പത്തിൽ ഹലിമാബി വസതിയിലാകുമ്പോൾ പലവിധ അജബുകൾ കണ്ട നബിയാരിൽ ഹലിമാബി മനം കുളിരാകുന്നു. ഒരു പറ്റം മാടുകളെ മേച്ചിടുന്ന പുതുമാ ഒരുമിച്ചു അലിമാബി വലിയവർ പെരുമാ. ഒരു ദിനം മേച്ചിടുമ്പോൾ ഉള്ള കഥ മഹിമാ.
നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യവും തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ.
അപ്പോൾ സുഹൃത്തുക്കളെ, നബിദിനത്തോടനുബന്ധിച്ച് നബിദിന മേള, അതായത് അതിനാവശ്യമായ എല്ലാവിധ വസ്ത്രങ്ങൾ, ദഫ്, മാലകൾ, തോരണങ്ങൾ, അങ്ങനെയുള്ള എല്ലാ തോപ്പ്, തൊപ്പി, അത്തറ്, അതിനോടനുബന്ധിച്ചുള്ള എല്ലാവിധ സാധനങ്ങളും മൊത്തമായി ചില്ലറയായി മമ്പുറത്ത് ഏത് കടയിൽ വന്നാലും നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റുള്ള എല്ലാവരിലേക്കും എത്തട്ടെ, എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യട്ടെ എല്ലാവിധ സാധനങ്ങളും.
നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യവും തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണീർ ഹസദും നീങ്ങുവാൻ ഉതകുന്നതാ.
പറയും റസൂൽ നബി നാളെ പരലോകമിലി പോലെ ആ രണ്ടു വിരലാലേ അടയാളം ഹശർ ഹാലേ. പറയും റസൂൽ നബി നാളെ പരലോകമിലി പോലെ ആ രണ്ടു വിരലാലേ അടയാളം ഹശർ ഹാലേ. പറയും റസൂൽ നബി നാളെ പരലോകമിലി പോലെ ആ രണ്ടു വിരലാലേ അടയാളം ഹശർ ഹാലേ.